അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിന്നൊരു ആയത്ത് പഠിക്കാം. ഇന്ന ലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. അവിടെ ഒന്നാമത്തെ അക്ഷരം ഇ, ചുവപ്പ് നിറത്തിൽ ന, ശബ്ദമുണ്ട്, കട്ടിക്കൂട്ടി പറയണം. ന, ഇന്ന, ഇന്ന. നീല നിറത്തിൽ ലി, മഞ്ഞ നിറത്തിൽ ലാമ്, ലാമിന് സുക്കൂന്, പച്ച നിറത്തിൽ മു, ചുവപ്പ് നിറത്തിൽ ത, നീല നിറത്തിൽ ഖി, മഞ്ഞ നിറത്തിൽ യാ, പച്ച നിറത്തിൽ ന. ലിൽ മുത്തഖീന, ലിൽ മുത്തഖീന. അതിനുശേഷം ചുവപ്പ് നിറത്തിൽ ഐ, നീല നിറത്തിൽ നൂന്, മഞ്ഞ നിറത്തിൽ ദ. ഇൻദ, ഇൻദ. പച്ച നിറത്തിൽ റോ, ചുവപ്പ് നിറത്തിൽ ബി, നീല നിറത്തിൽ ഹി, മഞ്ഞ നിറത്തിൽ മീമ്, മീമിന് സുക്കൂന്. റബ്ബിഹിം, റബ്ബിഹിം. ഇനി ഇതിന് താഴെയുള്ളവരിലേക്ക് നോക്കൂ. പച്ച നിറത്തിൽ ജ, ചുവപ്പ് നിറത്തിൽ ന, നീല നിറത്തിൽ തി. ജന്നാത്തി, ജന്നാത്തി. മഞ്ഞ നിറത്തിൽ അലിഫ്, പച്ച നിറത്തിൽ ലാമ്, ചുവപ്പ് നിറത്തിൽ ന, നീല നിറത്തിൽ ഐ, മഞ്ഞ നിറത്തിൽ യാ, കിസർ നീട്ടാനുള്ള യാ, പച്ച നിറത്തിൽ മീ. അന്നഈമി, അന്നഈമി. ഇനി ഇതിനെങ്ങനെയാണ് നമ്മൾ കൂട്ടി ഓതേണ്ടത്? ശ്രദ്ധിച്ചോളൂ. ഇന്ന ലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. ഇനി മുസ്ഹഫ് ഉള്ളത് ഇപ്പോൾ നോക്കി ഓതിക്കോളൂ. ഇന്ന ലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. ആവർത്തിച്ച് ഓതി പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.